ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ തകർന്ന ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ കൈച്ചേരി പാലം കെ കെ ശൈലജ എംഎൽഎ സന്ദർശിച്ചു. പ്രദേശത്ത് വെള്ളം കയറിയ വീടുകളും എംഎൽഎ സന്ദർശിച്ചു. നാശനഷ്ടങ്ങളുടെ കണക്ക് ഉടൻ സർക്കാരിൽ സമർപ്പിച്ച് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
ശക്തമായ മഴവെള്ളപ്പാച്ചിലാണ് പഞ്ചായത്തിലെ കൈച്ചേരി പാലം തകർന്നത്. പ്രദേശത്ത് നിരവധി വീടുകളിലും വെള്ളം കയറി. അവിടങ്ങളിലും എംഎൽഎ സന്ദർശിച്ചു. എംഎൽഎക്കൊപ്പം ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഉണ്ടായിരുന്നു. മണ്ഡലം പരിധിയിലെ നാശനഷ്ടങ്ങളുടെ തോത് മനസ്സിലാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ അടിയന്തരമായി അവലോകന യോഗം ചേരും. തുടർന്ന് തയ്യാറാക്കുന്ന റിപ്പോർട്ട് ഉടൻ ചേരുന്ന മണ്ഡലം തല അവലോകന യോഗത്തിൽ വയ്ക്കും. അതത് വകുപ്പുകൾ സർക്കാരിന് നൽകുന്ന റിപ്പോർട്ടിന് പുറമെ നഷ്ടപരിഹാരം വേഗത്തിലാക്കാനുള്ള ഇടപെടൽ എംഎൽഎയും നടത്തും. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ മഴയിൽ 250-ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. ഫർണിച്ചർ ഉൾപ്പെടെയുള്ള മുഴുവൻ ഗൃഹോപകരണങ്ങളും വസ്തുക്കളും നശിച്ചു. എട്ട് വീടുകൾ പൂർണ്ണമായും തകർന്നിരുന്നു. നിരവധി വീടുകളിൽ മണ്ണിടിഞ്ഞു വീണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കണ്ണവം പഴയ പാലം റോഡിലുള്ള ഇരുനില കടമുറി പൂർണ്ണമായും തകർന്നു വീഴുകയും പാലത്തിന് സമീപത്തെ 15-ഓളം കടകളിൽ വെള്ളം കയറുകയും ചെയ്തു. കണ്ണവം പഴയ പാലഭിത്തികളും മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. Gramika News, Mattannur.